ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് കുഞ്ഞൂസിൻ്റെ എന്താ വെച്ചാൽ ജിലുമോളെ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോവാണ് കേട്ടോ. അപ്പോൾ 2:30-ക്കാണ് മീറ്റിംഗ്. അപ്പോൾ പൊന്നു ഉറങ്ങിയായിരുന്നു, കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോ ഇതിൽ പോണ കണ്ടപ്പോൾ അതിൽ കയറി. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ഇവിടെ അടുത്താണ്. വെയിലായപ്പോൾ ഓട്ടോ കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അതിൽ കയറി പോയതാണ്. അങ്ങനെ സ്കൂളെത്താനായി. അപ്പോൾ സ്കൂളിൽ പോയി. പേരൻസൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നേരം വൈകിയാലും വേണ്ടില്ല പോകാമെന്ന് വിചാരിച്ച്. എക്സാം പേപ്പർ കിട്ടുന്ന ദിവസമാണ്. ക്രിസ്മസിൻ്റെ എക്സാം ഉണ്ടായിരുന്നല്ലോ ഡിസംബറിലുള്ള, ആ എക്സാമിൻ്റെ പേപ്പർ ഇന്ന് കിട്ടും. അപ്പോൾ അതിന് അതും കൂടി വാങ്ങണം. അങ്ങനെ പോവുകയാണ്. പൊന്നുണ്ട് കൂടെ. അപ്പോൾ ജിലുമോൾ എന്തായാലും ഞാൻ സ്കൂൾക്ക് വരും, ഓളെ ഫ്രണ്ട്സ് എന്തായാലും ഉമ്മൻ്റെ കൂടെ വരും എന്ന് പറഞ്ഞു. ഓരെ നേരത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വിട്ടിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഓളും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഫ്രണ്ട്സായിട്ട് കളിക്കാം. പിന്നെ നമ്മൾ പേരൻസ് ചെല്ലുമ്പോൾ ഓൾക്ക് സ്കൂളിൽ ഒരു കുറച്ചും കൂടി ഒരു ധൈര്യ ശക്തിയാണല്ലോ, ഒരു ധൈര്യമാണ് നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളത് കളിക്കാനും എല്ലാത്തിനും. അപ്പോൾ അങ്ങനെ റൂം ക്ലാസ്സിലെത്തിയിട്ടോ പേരൻസൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ചൊന്ന് വൈകിന്, 2:30 നല്ല 3 മണിയായിന് കേട്ടോ എത്തിയപ്പോൾ. അങ്ങനെ പൊന്നും ഞാനവിടെ ഇരുന്ന്, പൊന്നവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ പേപ്പർ ബെഞ്ചിലുണ്ട്. അപ്പോൾ ജിലുവിനോട് ആദ്യം തിരഞ്ഞെടുക്കാൻ പറഞ്ഞ്. അപ്പോൾ ഓള് തിരഞ്ഞ് നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ ചെന്ന് അപ്പം വേഗം കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പം അത് തിരഞ്ഞു നോക്കുകയാണ്. മാർക്ക് കുഴപ്പമില്ല, 25-ൽ 19 കേട്ടോ. ഗ്രേഡ് എ ഉണ്ട്, ബി ഉണ്ട്, സിയും ഡി ഒന്നും ഇല്ല കേട്ടോ. മൂന്നാം ക്ലാസ്സിലാണ് ഓള്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു ടീച്ചർ. പിന്നെ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അങ്ങനെ കർശനമായിട്ടൊന്നും ഞാൻ നിർബന്ധിക്കില്ല, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലാസ്സിൽ ടീച്ചർ ഇങ്ങനെ ഓരോ കുട്ടികളെ കാര്യം ഇങ്ങനെ പറയാണ്. പിന്നെ നമ്മൾ എഴുതി ഒപ്പിടേണ്ടതെന്ന് കുട്ടികളെ പേര് എഴുതി ഒപ്പിടണം, നമ്മളെ പേര് എഴുതി ഒപ്പിടണം. ഞാൻ എഴുതി ഒപ്പിട്ടുകൊണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ എഴുതി ഒപ്പിട്ടു. പൊന്നൂൻ്റെ കൂടെ ഒരു കുട്ടിയുണ്ട് കേട്ടോ കളിക്കിന്. അപ്പോൾ എല്ലാ കുട്ടികളെയും ഓക്കിങ്ങനെ ഒരു എന്താ പറയുക, പിടിച്ചിങ്ങനെ തിന്നാൻ തോന്നുന്ന ആ ഒരു കളിയാണ് കേട്ടോ. ഇപ്പം എന്താ അറിയില്ല, ആ ഒരു മോനാണ്. അപ്പോൾ ഓൻ്റെ ഇടയിൽ ഓള് പാവം പൂച്ചക്കുട്ടിയായിട്ട്, അല്ലെങ്കിൽ ഓള് പുലിയാവും കേട്ടോ, എല്ലാവരെയും കാട്ടും ചെയ്യും. അങ്ങനെ ഒരു കുട്ടിയാണ്. ഇപ്പം ഇന്നെന്താ അറിയില്ല, ഒരു പാവമായി നിൽക്കുകയാണ്. പിന്നെ കുട്ടീനെ പൊന്നൂസിനെ എല്ലാവരും എടുത്തിങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ മോന്. അപ്പം അതിൻ്റെ ഇടയിൽ ജിനുമോളും ഫ്രണ്ട്സൊക്കെ വന്നാണ്ട് ഓലമ്മന്റെ ഫോൺ വാങ്ങി നിങ്ങളെ യൂട്യൂബ് ചാനൽ എനിക്കൊന്ന് കാണിച്ചു തരണം പറഞ്ഞ് അങ്ങനെ കാണിച്ചു കൊടുത്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ജിനുമോളോട് ഞാൻ പറഞ്ഞു പുറത്ത് കുട്ടികളെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് വാ. അങ്ങനെ ഓൾ കുട്ടികൾ കളിക്കുന്നുണ്ട്, ഓലെ വീഡിയോ എടുക്കാം കേട്ടോ. ഋതു പറഞ്ഞ മോളുണ്ട്, ഞങ്ങളെ കസിൻ തന്നെയാണ്. പിന്നെ ഷഹന എന്ന കുട്ടിയുണ്ട്, പിന്നെ അൻഷ എന്ന കുട്ടി. ഓലൊക്കെ കൂടെ കളിക്കുന്നു കേട്ടോ. അങ്ങനെ ഒരു കളിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കഴിയാനായി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ പിന്നെ മഞ്ചാടി സിപ്പപ്പ് വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചറോട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളെ ഓരോ കുട്ടികളെ കാര്യങ്ങളും പേരൻസിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പൊന്നു അവിടെ ജിലുമോളെ കൂടെ ഉണ്ട്, കുട്ടികളെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലാസ് എന്തൊക്കെയാണ് ഇനി മാറ്റം വരുത്തണമൊക്കെ ടീച്ചർ ചോദിക്കുകയാണ്. അങ്ങനെ ക്ലാസ് മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി ഓൾ മഞ്ചാടി സിപ്പപ്പ് വേണമെന്ന് അത് വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി.
ഇതാണ് ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ വാങ്ങിയത് മഞ്ചാടി സിപ്പപ്പാണ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി വീണ്ടും വരാം. അതുവരെ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.